കടയിൽ കൊണ്ടാ എടുത്ത് വെച്ചിരിക്കണേ. പിന്നെ അങ്ങനെ ഒരു മൂന്നാലെണ്ണം ബാക്കിയുണ്ടാവും. അപ്പം നെയ്യപ്പം കച്ചവടം നമുക്ക് നഷ്ടമായിട്ട് ഞാൻ നിർത്തുകയാണ്. പിന്നെ വെള്ളപ്പം, വെള്ളപ്പം കുഴപ്പമില്ല കേട്ടോ, അത് നിർത്തണില്ല. കടക്കാർ നിർത്തുമ്പോൾ നിർത്തുകയല്ലാതെ എനിക്കും വലിയ ബുദ്ധിമുട്ടുമില്ല. നല്ല സോഫ്റ്റ് വെള്ളപ്പം.
അപ്പോൾ അതാ കണ്ടില്ല എടുത്ത് വെച്ചിരിക്കണ്. ഇത് നെയ്യപ്പം, ഇത് മൂന്ന് പാക്കറ്റ് വെള്ളപ്പം, അങ്ങനെ നാല് കവറിലാട്ടോ. രണ്ട് ഹോട്ടലിലേക്കാണ്. ഒരു തോൾക്ക് വെള്ളപ്പം നെയ്യപ്പം, ഒരു തോൾക്ക് വെള്ളപ്പം മാത്രം.
സമയം ആറേക്കാലാറുള്ളൂ. പെണ്ണ് കൊണ്ടുപോയാൽ ആറര ആകുമ്പോഴത്തേനും കടയിലെത്തും.
അപ്പം നമ്മളെ കാക്ക കൊണ്ടുപോകുന്നുണ്ട്. അസ്സലാമു അലൈക്കും. അപ്പോൾ കൂട്ടുകാരെ, നാളെ നമുക്ക് എന്നും നമുക്ക് പോരെ നെയ്യപ്പും വെള്ളപ്പമൊക്കെ ചുട്ട് നമ്മൾ കടയിൽ കൊടുക്കലുണ്ട് കേട്ടോ. കുറേശ്ശെ കൊടുക്കാറുള്ളൂ, തോനൊന്നുമില്ല. പക്ഷെ അതന്നെ നമുക്ക് വയ്യ, എന്നും വേണം കേട്ടോ. ആറര ആകുമ്പോഴത്തേനും കടയിലേക്ക് എത്തിച്ച് കൊടുക്കണം. ഒരു നാല് മണിക്ക് നമ്മൾ എണീറ്റ് നമ്മളെ നിസ്കാരം കാര്യങ്ങളും പ്രഭാത കൃത്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നാലര ആകുമ്പോൾ കിച്ചണിൽ പോരും. അപ്പം തുടങ്ങി ചുടൽ തുടങ്ങിയിട്ട് പിന്നെ ഒരു ആറ് മണി വരെ നമുക്ക് ഇത് പാക്കറ്റാക്കാനും ചുടാനും അങ്ങനത്തെ ഒക്കെ പരിപാടി ഉണ്ടാവും. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ആ കാക്കാനെ വിളിച്ചുകൊണ്ട് കാക്ക കൊണ്ടേ കൊടുക്കും. കാക്കാനെ നിസ്കാരം കഴിഞ്ഞിട്ട് ആറര ആകുമ്പോൾ കടയിലേക്ക് എത്തിച്ചു കൊടുക്കും കേട്ടോ. പിന്നെ നമ്മളത് കഴിഞ്ഞിട്ടാണ് പിന്നെ സുബഹിസ്കരിച്ചത്. അപ്പോൾ ഞാൻ അതിനുള്ള മാവ് ഞാൻ രാത്രി തയ്യാറാക്കലാണ്, ഏസൊക്കെ നിസ്കരിച്ച് വന്ന് കണ്ട്. അപ്പോൾ അതാ ഞാനിത് റവ, മൈദ, പിന്നെ ഫസ്റ്റ് ട്രിപ്പ് ഞാൻ അരി പൊടിച്ചെടുക്കും കേട്ടോ. ഒരു ട്രിപ്പ് പൊടിച്ച് അത്, പിന്നെ ആട്ടപ്പൊടി, പിന്നെ ഒരു നുള്ളി ഒരു പിഞ്ച് ഈസ്റ്റ്, ഒരു പിഞ്ച് ബേക്കിംഗ് സോഡ, ഒരു പിഞ്ച് ഉപ്പ്, ഇതൊക്കെ കൂടെ ചേർത്തിട്ട് ഞാൻ നല്ല തിളച്ച ശർക്കര പാനിയിൽ മിക്സ് ചെയ്ത് വെച്ചതാട്ടോ. ഇരുന്നൊന്ന് സെറ്റാകുമ്പോൾ പൊടിച്ച ചാറിൽ തന്നെ നമ്മൾ പഴം നാല് പഴം ഇട്ടിക്കണം കേട്ടോ. അപ്പോൾ അതിലേക്കൊരു നുള്ളി പെരുംജീരകം, നുള്ള് നല്ലീരം, രണ്ട് മൂന്ന് ഏലക്കായ ഇട്ടിക്കണം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ചുക്കുപ്പൊടിയോ അല്ലെങ്കിൽ ഇഞ്ചി ഉണ്ടെങ്കിൽ ഇഞ്ചിയൊക്കെ ഇടാം. ഞാൻ ചിലപ്പോൾ ഇടും, ചിലപ്പോൾ ഇടില്ല. ഇപ്പം ഇടുന്നില്ല. കഴിഞ്ഞു ലാസ്റ്റ് കുറച്ചുകൂടെ അരി ഉണ്ട്, അതിൽ ഞാൻ ഒരു ടീസ്പൂൺ ചോറ് ഇട്ടോ, ഒറ്റ ടീസ്പൂൺ. അത് നമ്മളെ സുജാത ചേച്ചി അരച്ച് തന്നിട്ടോ. നമ്മളെ സുജാത ചേച്ചി ഞാനിപ്പോൾ മിക്സി പരിപാടിക്ക് വേണ്ടി വാങ്ങിയത്. നമ്മളാദ്യത്തെ മിക്സി കേടുവന്നു കേട്ടോ. നമ്മളെ മാവ് സെറ്റായിട്ട് കേട്ടോ, കാണുന്നുണ്ടോ നിങ്ങൾക്ക്? അപ്പോൾ ഇത് ഞാനിപ്പോൾ അര കിലോ അരിയാണ് കേട്ടോ. പക്ഷേ ഇതിൽ ചേർത്ത സാധനങ്ങളെല്ലാം കൂടെ ഒരു കിലോ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് അപ്പോൾ അതിലേക്ക് അഞ്ചാണി വെല്ലയാണ് ഞാൻ എടുത്തത് കേട്ടോ. അപ്പോൾ മധുരം വല്ലാതൊന്നും നമ്മൾ ചേർക്കൂല, ഒരു പാകത്തിന് മധുരം, ഓവറുണ്ടാവില്ല. പിന്നെ നമ്മളിതിൽ പഴമൊക്കെ ചേർക്കൂല, ഒരു സ്പൂൺ പഞ്ചാരയും ചേർത്തിക്കണം. അപ്പോഴൊക്കെ മധുരം ഉണ്ടാവും. അപ്പോൾ നമ്മൾ പതിനഞ്ച് നെയ്യപ്പമാണ് കേട്ടോ അപ്പോൾ ഡെയിലി കൊടുക്കണത്. മുപ്പത് വെള്ളപ്പം കൊടുക്കും കേട്ടോ, ഹോട്ടലിലാണ് കൊടുക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഇതിൽ ചോറും പഴമൊക്കെ ചേർത്തത് കേട്ടോ. അപ്പോൾ ഉണ്ണിയപ്പ കച്ചവടമൊക്കെ ഇപ്പം ഞാൻ നിർത്തി വെച്ച്, ചോളപ്പുരിയൊക്കെ ഇതും വയ്യ മക്കൾ, അതൊന്നും വയ്യ. പിന്നെ ചെയ്യ.
അപ്പോൾ ഒരു ടീസ്പൂണത്തെ നെയ്യ് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. മിൽമ നെയ്യല്ല, നമ്മളെ സാധാ ഡാൽഡ നെയ്യ്. നമ്മൾ കച്ചവടത്തിനൊന്നും മിൽമ നെയ്യ് നോക്കൂല കേട്ടോ, ഇതൊന്ന് സോഫ്റ്റ്നെസ്സൊക്കെ കിട്ടാൻ. അപ്പോൾ ഇത് നല്ല മിക്സാക്കി വെക്കാം. അപ്പോൾ നമ്മളെ മാവ് അടച്ച് വെക്കട്ടെ. അപ്പോൾ ഇത് ഞാൻ വെള്ളത്തിലാണ് വെക്കൽ കേട്ടോ. വെള്ളത്തിലിറക്കി വെക്കും ഈ മാവ്, അല്ലെങ്കിൽ ഉറുമ്പ് വരും. തന്നെ വെള്ളപ്പത്തിനുള്ള മാവ് തയ്യാറാക്കുക. അതിനൊരു മുറി തേങ്ങ എടുത്ത് ഒരു പിടി അവിലെടുത്ത് വെള്ളത്തിലിട്ടിക്കണം. അതിലേക്ക് ഞാൻ രണ്ട് സ്പൂണ് പഞ്ചസാര, ഒരു നുള്ള് ഈസ്റ്റ്. ഇതാ ഇതാണ് കുപ്പി. ഇതിൻ്റെ ഒരു മൂടിക്കൊരു മൂടി ഈസ്റ്റ് കേട്ടോ. പിന്നെ ഒരു അര ടീസ്പൂണ് ബേക്കിംഗ് സോഡ. ഇനി നമുക്കത് അരച്ചെടുക്കാം. ഇടയിൽ നമുക്ക് സോപ്പിന് ഫോൺ വന്ന് അപ്പോൾ അതിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അവിൽ തീക്കിട്ടിക്കണ്. അപ്പോൾ അതിലേക്ക് കുറച്ച് തേങ്ങ ഇട്ടിക്കണ്, കുറച്ച് വെളിച്ചെണ്ണ ഇട്ടിച്ചിക്കണ്, കുറച്ച് ചോറ് കൊടുക്കും. പിന്നെ വെള്ളം ഒഴിച്ച് ഇത് അരച്ചെടുക്കും. അപ്പോൾ ആ മാവിന്ന് ഇത് ഒരു കയ്യിലെടുത്തിട്ട് ഞാൻ ഒന്ന് കപ്പ് കാച്ചാൻ പോവാട്ടോ. അപ്പോൾ അതിന് നമുക്ക് പാകത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഞാനിതിനൊരു മൂന്ന് കയ്യിൽ വെള്ളം ഉണ്ടാവും കേട്ടോ, അതൊക്കെ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ അത് കപ്പ് കാച്ചിയെന്ന് പറഞ്ഞാൽ അത് ഇതിന് കുറച്ച് മാവെടുത്ത് കുറുക്കുക. നമ്മൾ കുട്ടികൾക്ക് പൊടി കൊടുക്കാനായിരിക്കും. അത് ചൂടാറിച്ച് അത്. അപ്പം ഞാൻ ആ കപ്പ് കാച്ചിയത് ചെറു ബക്ക ചൂടിൽ തീക്ക് ഒഴിച്ചിക്കണം കേട്ടോ. അപ്പോൾ നമ്മളെ മാവ് നല്ല മിക്സ് ആക്കിക്കണ്. ഇനി നമുക്കിത് ചെറു ബക്ക ചൂടുള്ള വെള്ളത്തിൻ്റെ മുകളിൽ നമ്മളിത് കയറ്റി വെക്കും കേട്ടോ. അപ്പോഴാണ് നമ്മളെ മാവ് നല്ല സെറ്റാവുക. കണ്ടോ, ഇതാണ് നമ്മളെ മാവിൻ്റെ ലൂസ് കണക്ഷൻ. ഒക്കെ ചൂടുള്ള വെള്ളം വെച്ചിക്കണ്. ഇതിമ്മക്ക് നമ്മളെ മാവിൻ്റെ പാത്രം കയറ്റി. ഇനി നാളെ നമുക്കെടുത്ത് നോക്കാം നാല് മണിക്ക്.
അപ്പോൾ കൂട്ടുകാരെ, വീണ്ടും നമുക്ക് സോപ്പിന് ഓർഡർ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ സോപ്പ് ബേസ് വരുത്തിയതാണ്. ഇതോ ഇതൊരു കിലോനാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ ഈ കാർഡ് കിട്ടും മക്കളെ. ഇതിന്മേ പത്ത് രൂപ മുതൽ അൻപത് രൂപ വരെ നമുക്ക് കിട്ടുന്നൊക്കെ ഉണ്ട്. പക്ഷേ നമുക്കിത് എന്ത് ചെയ്തിട്ടും ഒരു രൂപ പോലും കിട്ടിയിട്ട് ഇങ്ങനത്തെ ഒരുപാട് കാർഡുണ്ട് നമ്മളെടുത്തിട്ടോ. അപ്പോൾ അതാ ഞാൻ അതിൽ നിന്ന് സോപ്പ് ബേസ് എടുത്തേക്കണേ. ഇത് അര കിലോനാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കുനുകുനാ കണ്ടില്ല കട്ട് ചെയ്ത് വെച്ചേക്കണേ. ഇത് നമുക്ക് നമ്മളെ ഈ പാത്രത്തിൽ ഇടാം.
അപ്പോൾ നമ്മളെ സോപ്പ് ബേസ് ഇവിടെ മെൽറ്റായിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഈ സോപ്പാണ് കേട്ടോ എനിക്ക് ഓർഡർ, നമ്മളെ ആയുർവേദ സോപ്പേ. ഇതിൻ്റെ മുന്നൊക്കെ അതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഏകദേശം മെൽറ്റായിട്ടുണ്ട്, നല്ല തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ, നല്ല ബേസാണ്. അപ്പോൾ അതാ ഈ സോപ്പാണ് എനിക്ക് കൂടുതൽ ഓർഡർ ഉണ്ടാവല് കേട്ടോ. അപ്പോൾ ഇനി ഇതൊരു ട്രിപ്പ് കൂടി ഉണ്ടാക്കാണ്ട് എനിക്ക്. അപ്പം എൻ്റെ ആകെ രണ്ട് മോൾഡേ ഉള്ളൂ, അതുകൊണ്ടാണ് ഞാൻ കുറേശ്ശെ കുറേശ്ശെ ഉണ്ടാക്കുന്നത്. ഇനി ഇത് സെറ്റായി എടുത്തിട്ട് വേണം അടുത്തത് ഉണ്ടാക്കാൻ കേട്ടോ.
ഇനി നമുക്കിത് ഒഴിച്ച് കൊടുക്കാം. ഇത് ഞാനൊരു രണ്ട് ദിവസം മുന്നേ ഉണ്ടാക്കിയ മോൾഡാണ് കേട്ടോ.
നല്ല സോപ്പാണത് കേട്ടോ. ബേസിനൊക്കെ അത്യാവശ്യം വില ഉണ്ട് ഇപ്പോൾ, വില കൂടിക്കണ എല്ലാറ്റിനും. അതുകൊണ്ട് നാൽപ്പത് റുപ്യക്ക് കൊടുക്കൽ എനിക്ക് കൊറിയർ അയക്കുമ്പോൾ ഒക്കൂല കേട്ടോ. വണ്ടി ചാർജും പാക്കിങ് ചാർജൊക്കെ കൂടി ആകുമ്പോൾ നമുക്ക് ഒരു സോപ്പിന് അൻപത് രൂപ കൊടുക്കേണ്ടി വരും. എല്ലാവരും ഈ സോപ്പിന് അറുപത് റുപ്യക്കൊക്കെ കൊടുക്കണം കേട്ടോ. പത്ത് റുപ്യക്കല്ലേ കുറച്ച് തരാൻ പറ്റുള്ളൂ. അപ്പം ഇനി ഒരു ചെറിയ, എല്ലാം നൂറ് ഗ്രാം ആയിരിക്കും കേട്ടോ. ഒരു ചെറിയ സോപ്പ് കൂടി ഉണ്ടാവും, അത് നമുക്ക് കുളിക്കാം. ചെറുതല്ല, നൂറ് ഗ്രാം ഇതുണ്ട്.
സോപ്പൊക്കെ ഇവിടെ സെറ്റായി. ഞാൻ ഒരു വക അതാ അവിടെ എടുത്ത് വെച്ചിക്കണ്, കണ്ടില്ലേ? നല്ല അടിപൊളി സോപ്പാണ്. സോപ്പ് സോപ്പ് ചുറുക്ക് ചുറുക്കുള്ള സോപ്പ്. അപ്പോൾ നമ്മളെ സോപ്പ് ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. അടിപൊളി സോപ്പാണ്.